നമസ്കാരം. റഷ്യ വീണ്ടും നടുങ്ങി. റിക്ടർ സ്കെയിലിൽ 7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. റഷ്യയുടെ കിഴക്കൻ തീരത്ത് കാംചത്ക മേഖലയുടെ കിഴക്കൻ മേഖലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 51 കിലോമീറ്റർ താഴ്ചയിലാണ് 7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനമുണ്ടായത്. പ്രാദേശിക സമയം ഇന്ന് പുലർച്ചെയാണ് ഭൂചലനം രേഖപ്പെടുത്തിയത്. ചലനത്തിൽ കാര്യമായ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനത്തെ തുടർന്ന് ആദ്യം സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും പിന്നീട് മുന്നറിയിപ്പ് പിൻവലിച്ചു. ഭൂചലനത്തെ തുടർന്ന് പ്രദേശവാസികൾ വീട് വിട്ടിറങ്ങി. ഭൂകമ്പത്തെ തുടർന്ന് ഫർണിച്ചറുകൾ മറിഞ്ഞു വീഴുകയും പാത്രങ്ങൾ തകരുകയും ചെയ്തതായി the ടാസ് റിപ്പോർട്ട് ചെയ്തു. പെട്രോ പാവ്ലോവ്സ്ക് കാംചാറ്റ്സ്കി ഉൾപ്പെടെയുള്ള ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. സുനാമി മുന്നറിയിപ്പ് മണിക്കൂറുകൾക്കകം പിൻവലിക്കുകയായിരുന്നു. സുനാമി ഭീഷണി അവസാനിച്ചതായി അധികൃതർ അറിയിച്ചു. ആദ്യ ഭൂചലനത്തിന് പിന്നാലെ തീവ്രത കുറഞ്ഞ തുടർ ചലനങ്ങൾ രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തകരും അഗ്നിശമന ജീവനക്കാരും പ്രദേശങ്ങളിൽ പരിശോധന നടത്തുന്നതായി കംചത്ക മേഖലയിലെ റഷ്യൻ എമർജൻസി മന്ത്രാലയത്തിൻ്റെ റീജിയണൽ ബ്രാഞ്ച് ടെലഗ്രാമിലൂടെ അറിയിച്ചു. ഭൂചലനത്തിൻ്റെ പ്രഭവകേന്ദ്രം പെട്രോ പാവ്ലോവ്സ്ക് കാംചാറ്റ്സ്കിയിൽ നിന്ന് 55 മൈൽ അകലെയാണെന്നും ഏകദേശം 30 മൈൽ ആഴത്തിലായിരുന്നു എന്നും അമേരിക്കൻ ജിയോളജിക്കൽ സർവേ അറിയിച്ചു. റഷ്യൻ എമർജൻസി മന്ത്രാലയം സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ഭൂചലനത്തെ തുടർന്ന് കാംചത്കയിൽ പസഫിക് സമുദ്രത്തിൽ 3.9-നും 5-നും ഇടയിൽ രേഖപ്പെടുത്തിയ തുടർ ചലനങ്ങളാണ് ഉണ്ടായത്. ഭൂചലനത്തിന് പിന്നാലെ കാംചത്ക മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഷിവേലുച്ച് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. 8 കിലോമീറ്റർ ഉയരത്തിൽ പുക ഉയർന്നതായി റഷ്യൻ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച ഇടത്തുനിന്നും ലാവ പുറത്തേക്കൊഴുകുന്നുണ്ട്. കാംചത്കയിലെ ഏറ്റവും വലുതും സജീവവുമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് 3283 മീറ്റർ ഉയരമുള്ള ഷിവേലുച്ച്. ഇവിടെ നിന്നും 50 കിലോമീറ്റർ അകലെ ആണ് ഗ്രാമപ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അവ പരിശോധിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. 1,81,000-ത്തിലധികം ജനസംഖ്യയുള്ള ഒരു തുറമുഖ നഗരമായ പെട്രോ പാവ്ലോവ്സ്ക് കാംചാറ്റ്സ്കി അഗ്നിപർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വലുതും ചെറുതുമായ നിരവധി അഗ്നിപർവ്വതങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പലതും ആക്റ്റീവായ അഗ്നിപർവ്വതങ്ങൾ അല്ല എങ്കിലും ചിലത് ഇതുപോലെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. മേഖലയിൽ ശക്തമായ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള അഗ്നിപർവ്വത സ്ഫോടനമോ ഭൂചലനമോ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യയുടെ ഈ മേഖലയിൽ സ്ഥിരമായി അഗ്നിപർവ്വത സ്ഫോടനവും ഭൂചലനങ്ങളും ഉണ്ടാകാറുണ്ട്. പക്ഷേ അവയൊക്കെ ചെറിയ തോതിൽ ശല്യം ചെയ്ത് അങ്ങ് മാറാറാണ് പതിവ്. ഇതിപ്പോൾ ഗ്രാമീണ മേഖലയെ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. പ്രദേശവാസികളൊക്കെ തന്നെ ഭയാശങ്കയിലാണ്. എന്നാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാവരെയും മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട സുരക്ഷാ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം പേരാണ് താമസിക്കുന്നത്. അവരൊക്കെ തന്നെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും കെട്ടിടങ്ങൾക്ക് വിള്ളൽ, അതുപോലെ ഫർണിച്ചറുകളും മറ്റും മറിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. അങ്ങനെ വീട്ടുപകരണങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുതി ബന്ധം ഇല്ലാതായിരിക്കുന്നു. അതുപോലെ തുടർ ചലനങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനവും ഭൂചലനവും തമ്മിൽ ഉള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുകയാണ്. തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഭൂചലനം ഉണ്ടാകുമ്പോൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന തരത്തിൽ സീസ്മോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രദേശത്ത് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.